നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് മുൻ DGP Senkumar. സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദ്വാരപാലക വിഗ്രഹങ്ങൾ കൊണ്ടുപോയത് തന്ത്രിയുടെ അനുമതിയോടെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. എന്നാൽ ഇക്കാര്യത്തിൽ വല്ല ദൈവപ്രശ്നവും നടത്തിയോ എന്ന ചോദ്യവും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിക്കുന്നു. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി ഭാവത്തിലിരിക്കുന്ന sabarimala യിൽ അവിടെ നിന്നും ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ എങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്? പുറത്തുണ്ടാക്കിയ ശേഷം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാം, പക്ഷേ അവിടുന്ന് വീണ്ടും പൊളിച്ച് എങ്ങനെയാണ് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്? അപ്പോൾ അതിന് ആരാണ് അനുവാദം കൊടുത്തത്? അവിടെ അതിനെ സംബന്ധിച്ച് വല്ല ദൈവപ്രശ്നവും നടത്തിയോ? അതുപോലെ അതിന് വല്ല കമ്മിറ്റി ഉണ്ടാക്കിയോ? ആ കമ്മിറ്റി ഇത് എടുക്കുന്ന സമയം വീഡിയോ റെക്കോർഡിംഗ് എന്തെങ്കിലും ചെയ്തുവോ? അവിടെ CCTV ഉള്ളതാണ്, അതിലെന്താണ് കാണുന്നത്? അത് പരിശോധിക്കേണ്ടതല്ലേ? ഇങ്ങനെ പോകുന്നു സെൻകുമാറിന്റെ ചോദ്യങ്ങൾ. സെൻകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരും അവർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരും അത് ഏത് തലത്തിലായാലും, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും ചേർന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് ഏത് വിധത്തിലൊക്കെ ആകാമെന്നേ അറിയേണ്ടതുള്ളൂ. അത് sabarimala യെ സംബന്ധിച്ചിടത്തോളം സാമാന്യേന കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതിൽ ആദ്യത്തെ കാര്യം, അവിടെ 1998 വിജയമല്യ കൊടുത്ത സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞ ശ്രീകോവിലിന്റെ ഭാഗമായിട്ടുള്ള പല സാധനങ്ങളും മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ മാറ്റം ചെയ്തതിന് പകരമായിട്ട് സ്വർണം പൂശി എന്ന് പറയുന്ന ചില സാധനങ്ങൾ അവിടെ വെച്ചിരിക്കുന്നു. വിജയമല്യ കൊടുത്ത സ്വർണ്ണപ്പാളികളുടെ എത്ര കിലോ നഷ്ടപ്പെട്ടു എന്നാണ് കൃത്യമായി കണക്കാക്കാനുള്ളത്. അത് നഷ്ടപ്പെട്ട കാലഘട്ടം ഏകദേശം എനിക്ക് തോന്നുന്നു 2019 മകരവിളക്കിന് ശേഷം 2019 സെപ്റ്റംബറിനുള്ളിലായിരിക്കണം എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണ് അവിടെ നിന്നുള്ള കണക്കുകളും കാര്യങ്ങളും സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണിത് നടത്തിയെടുത്തിരിക്കുന്നത്? തീർച്ചയായും ഇത് നടന്നിരിക്കുന്നത് ക്ഷേത്രം തുറന്നിരുന്ന സമയത്താവില്ല. അതായത് ക്ഷേത്രത്തിൽ യുവതീ പ്രവേശനം നടത്തി വളരെ ആഹ്ലാദിച്ച് പൊട്ടിച്ചിരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് സഹായികളായ ഉദ്യോഗസ്ഥരും sabarimala യിലെ മകരവിളക്ക് കഴിയുന്നതുവരെ എന്തായാലും ഇത്തരമൊരു കാര്യത്തിൽ ഇടപെടാൻ സാധ്യതയില്ല. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന TV ചാനലുകളിലെല്ലാം ആ വർഷം മകരവിളക്ക് നടക്കുമ്പോൾ ദ്വാരപാലക ശില്പങ്ങളും വാതിലുകളും ശില്പങ്ങളുമെല്ലാം 1998 പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ കാണിച്ചിട്ടുണ്ട്. അതിനൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. 24 മണിക്കൂറും ഭക്തജന പ്രവാഹമുള്ള ആ സ്ഥലത്ത് നിന്നും ആർക്കും ആ സമയത്ത് അങ്ങനെ ഒരു സാധനം എടുത്തുകൊണ്ടു പോകാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെ എടുത്തുകൊണ്ട് പോകാം? നട അടച്ചതിന് ശേഷമുള്ള സമയത്ത് മാത്രമേ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളകളും അതുപോലെ വാതിലുകളും മറ്റും മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനാരുടെയെല്ലാം പിന്തുണ വേണം.
അതിന് തീർച്ചയായിട്ടും അവിടെയുള്ള തന്ത്രിയുടെ പിന്തുണ വേണം, ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ പിന്തുണ വേണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പിന്തുണ വേണം, അതുകൂടാതെ അവിടെയുള്ള മറ്റ് ഇതിനോടനുബന്ധിച്ച ആൾക്കാരുടെ കൂടി പിന്തുണ ആവശ്യമുണ്ട് എന്നാണ് ടി പി സെൻകുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്.